എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴയെല്ലാം മാറിയതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാവരും സന്തോഷത്തിലായിരിക്കും അല്ലേ? ഒന്നാമത്തെ ഓണം ഇങ്ങ് എത്താറായി, പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയല്ലേ? മഴയെല്ലാം മാറി മാനമൊക്കെ തെളിഞ്ഞു. ഇനി എന്നാന്നറിയില്ല വീണ്ടും മഴ വരിക. എങ്കിലും അതുവരെ മഴ ഉണ്ടാവില്ല എന്ന് നമുക്കുള്ള വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാം അല്ലേ? മഴ മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നല്ല വഴുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഴുക്കൽ എങ്ങനെയാണ് മാറ്റിയത്? വീണിട്ടൊക്കെ ഉണ്ട് എൻ്റെ മോള്, മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട് അവളുടെ. നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പായലൊക്കെ കളയണത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടും അല്ലേ? അങ്ങനെ ഇട്ടാൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ പ്രഷർ പമ്പ് കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കളയുകയാണെങ്കിൽ നല്ല പായലൊക്കെ നന്നായിട്ട് പോയി കുറേ നാൾ ടൈൽസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെന്താ, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ആളെ വിളിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറേ രൂപയൊക്കെ ആവും. ഇതിപ്പോൾ പ്രേംചേട്ടൻ തന്നെ ചെയ്യണം കേട്ടോ. പ്രേംചേട്ടൻ അങ്ങനെ പുറത്ത് വിളിച്ച ആളെ വിളിച്ച് ജോലി ചെയ്യിക്കണമെന്നും അത്ര വലിയ ഇഷ്ടമില്ല. വീടിന് ചുറ്റുമുള്ള പുല്ല് പറിക്കൽ, ടെറസിൻ്റെ മുകളിൽ ചവറടിച്ച് കളയൽ, ഇതെല്ലാം പ്രേംചേട്ടൻ തന്നെ ചെയ്യും കേട്ടോ. അവധി ദിവസങ്ങളിൽ ഞായറാഴ്ചയൊക്കെ ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജോലിക്ക് അങ്ങനെ പോയിട്ടില്ല ആളതുകൊണ്ടാണ് ചെയ്യണത്. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ അത്. കാരണം കൈ നന്നായിട്ട് കൈ കഴയ്ക്കും. കുറേ നേരം ഇങ്ങനെ പിടിച്ചത് വെള്ളം ഇങ്ങനെ ആക്കി കളയണ സമയത്ത് നന്നായിട്ട് കൈ കഴയ്ക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ കാലമലിക്കൊന്നും അതാവരുത്. നല്ല പ്രഷറല്ലേ, കാലൊക്കെ വേദനിക്കും. ചെടികളിലൊക്കെ ആക്കിയാൽ ചെടികളൊക്കെ ചീത്തയായി പോകും. അങ്ങനെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണത്. പക്ഷേ ചുറ്റും എല്ലാ സ്ഥലവും പ്രേംചേട്ടൻ തന്നെ നിന്ന് 2 ദിവസം കൊണ്ട് ഇതെല്ലാം ക്ലീൻ ആക്കി കേട്ടോ. ചില ആൾക്കാരുണ്ട് എന്ത് ചെറിയ ജോലി പോലും പുറത്തുള്ള ആളെ വിളിച്ച് ചെയ്യിക്കുള്ളൂ. ഇവിടെ മോനൊക്കെ പറയും അങ്ങനെ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാം, പക്ഷേ വേണ്ട, ഞാൻ ചെയ്യുമ്പോഴേ എനിക്ക് സംതൃപ്തി തോന്നാറുള്ളൂ, എന്നാലേ ക്ലീൻ ആവുള്ളൂ എന്നാണ് ആളുടെ ഒരു വിചാരം. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇനി എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യേണ്ടി വരും. എങ്കിലും ഇപ്പോൾ എനിക്കെല്ലാം ഞാൻ തന്നെ ചെയ്യണതാണ് ഇഷ്ടം. അപ്പോൾ ചട്ടികളൊക്കെ മാറ്റിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എൻ്റെ വീഡിയോ എടുക്കണുണ്ടോ എടുക്കണുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും നിങ്ങളെയും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ റോഡിലേക്കായിരുന്നു നല്ല വഴുക്കൽ. അവിടെയാണ് എൻ്റെ മോള് വീണിട്ട് മുട്ട് നന്നായി പൊട്ടി. ഞാൻ കുറേ പ്രാവശ്യം വീഴാൻ പോയി, പക്ഷെ എന്തോ ഭാഗ്യത്തിന് വീണിട്ടില്ല. അവിടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി പോണോണ്ടേ അവിടെ എപ്പോഴും പായലായിരിക്കും. അങ്ങോട്ട് വരണ ഗ്യാസ് കൊണ്ടുവരുന്ന ആൾ, എന്താ പറയുക, കുടുംബശ്രീയിൽ നമ്മളെ വേസ്റ്റ് എടുക്കാൻ വരണവർ, അവരൊക്കെ അവിടെ വീഴാൻ പോയിട്ടുണ്ട് കേട്ടോ. ഗ്യാസുകാരെ ശരിക്കും വീണു വീണില്ല, പത്രക്കാരൻ ഒക്കെ വീഴാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെയും കൂടി നന്നായിട്ടൊന്ന് ക്ലീനാക്കി. നമ്മുടെ വീട്ടിലേക്ക് ആരൊക്കെയാണ് വരികയെന്നറിയില്ലല്ലോ.
എന്തെങ്കിലും വിൽക്കാനോ അങ്ങനെ ആരൊക്കെ വന്നാലും അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ച് അവിടെയും കൂടി എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആരും വരികയാണെങ്കിൽ പറയും വിളിച്ചിട്ട് വേണം വരാൻ, ഞാൻ നോക്കി നിൽക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റണ്ട എന്ന് ഞാൻ പറയാറുണ്ട്. വിളിക്കാതെ ആരും വീട്ടിലേക്ക് വരരുതെന്നും പറയാറുണ്ട് കേട്ടോ. റോഡൊക്കെ ഇപ്പോൾ നല്ല ക്ലീനായിട്ടോ. ഇനി മഴ കുറേ ദിവസം പെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നിൽക്കും. പക്ഷേ മഴ പെയ്യുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും വരും. ഇതങ്ങനെ എപ്പോഴും എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ജോലിയല്ല. ഇത് നമുക്ക് സ്വന്തമായിട്ട് ഇത് പമ്പ് വേണം, അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കാരുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ വേണം, അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്കൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അതിനൊക്കെ രൂപയാവും. പിന്നെ ജോലിക്കാരെ വിളിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിലും നല്ല പ്രഷറുള്ള പല പലതരം പമ്പുകളുണ്ട് കേട്ടോ. ചിലതൊക്കെ വെച്ച് നന്നായിട്ട് ക്ലീൻ ആവും. ഇത് കുറച്ച് പഴയൊരു പമ്പാണ്, അതുകൊണ്ടാണ്. എങ്കിലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ എന്തിനാണ് കാണിക്കണേ എന്നല്ലേ? പക്ഷേ ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും, ആരെയും ആശ്രയിക്കാതെ. കോവിഡ് കാലത്ത് അങ്ങനെയായിരുന്നില്ലേ, വീട്ടു ജോലിക്ക് പോലും ആൾ വരാതെ എല്ലാം സ്വന്തമായി ചെയ്തില്ലേ? നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം സ്വന്തമായി ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ആയതിന് ശേഷം വെയിലൊക്കെ വന്നപ്പോൾ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഓണത്തിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയായിരിക്കും. ഇതുപോലെ ഇവിടെയും പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി. ഞാൻ പൂവിടാറില്ല കേട്ടോ, അതുകൊണ്ട് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പക്ഷേ ഞാൻ പൂക്കളൊന്നും ഇടാറില്ല. കുറേ നാളായിട്ട് അങ്ങനെ പൂവിടാറില്ല. കാരണം നമുക്കിങ്ങനെ കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് പൂവിടേണ്ടത്. അപ്പോൾ വണ്ടിയൊക്കെ കയറ്റുമ്പോഴും ഒക്കെ അത് ചീത്തയായി പോവും. അതുകൊണ്ടാണ് ഞാൻ പൂവിടാത്തത്. അപ്പോൾ പൂവിടുന്ന എല്ലാവരും പൂക്കളൊക്കെ വെച്ച്, പൂവുണ്ടാവുന്ന ചെടികളൊക്കെ നേരത്തെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രൂപ കൊടുത്ത് വാങ്ങാതെ നമുക്ക് തന്നെ പൂക്കളൊക്കെ ഇടാം. എന്താ പറയുക, സൂര്യകാന്തി, എന്താ പറയുക, ചെണ്ടുമല്ലി, അങ്ങനെയുള്ള പൂക്കളൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ കറിവേപ്പൊക്കെ ഞാൻ ഒരിക്കലും കറിവേപ്പില പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. ചട്ടി തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടാണ് ഞാൻ കറിവേപ്പ് ഉപയോഗിക്കുന്നത്. 2-3 കറിവേപ്പുണ്ട് എനിക്ക്. അങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി അതും കൂടെ പറഞ്ഞേക്കാം.